ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉച്ചയായിട്ടുണ്ട് കേട്ടാ. അപ്പം ഇന്നത്തെ ചോറും പൊതി തുറക്കാണ്. ഈ നല്ല ജയരിയുടെ ചോറുണ്ടാ, നല്ല സൂപ്പർ ചോറാണ്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്നിട്ടെന്നൊക്കെ പറയാം. ഇന്നത്തെ സ്പെഷ്യൽ ഇത് നല്ല കേരക്കറി ഉണ്ട്. കാണാൻ പറ്റും. അയ്യോ, ചാറ് നിർത്തി ആവട്ടെ. കേരക്കറി കണ്ടാ, ഈ ചാറ് നിലത്ത് പോയില്ല, അതിനകത്ത് വേണം. പിന്നെ നല്ല മീൻ വറുത്തുണ്ട്. നമ്മളതൊക്കെ നല്ല വാഴയിലയിൽ കണ്ട കണ്ടതിങ്ങനെ എടുക്കുക. ദേ, ഇതാണ് നമ്മുടെ മീൻ വറുത്തത്. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞാ? ഉണ്ടാ? എന്താണ് നമ്മുടെ മീൻ വറുത്തത്? ഉണ്ടാ? എന്നിട്ട് മീനൊന്നും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കണ്ടാ, ഇത്ര നല്ല സെറ്റപ്പ് മീൻ എന്നിട്ടെന്ന് അറിയാൻ പറ്റുമോ? ഉണ്ടാ, നല്ല സൂപ്പർ മീനല്ലേ? ഇന്ന് നമ്മുടെ പൂമീനാണ്. ആ ചെറുതായിട്ട് മുള്ളുള്ള ഒരു മീനില്ലേ, പൂമീൻ. അത് ഇന്നലെ മീൻകാരൻ വന്നപ്പോൾ മീൻകാരന്റെ വാങ്ങിച്ചാണ്. നല്ല സെറ്റപ്പ്, നല്ല തിക്കുള്ള മാംസമുള്ള മീനുണ്ടത്. നല്ല ടേസ്റ്റാണത്. എന്നിട്ട് നമ്മുടെ ചോറ് ഇങ്ങനെ എടുക്കുക. ഇത് നമ്മുടെ കേരക്കറി ഉണ്ട്. കേരക്കറി ഇതേ ഇങ്ങനെ ചാറങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് കാണാൻ പറ്റണ്ട, അങ്ങനെ വെക്കാട്ടാ. എന്നിട്ട് നമ്മുടെ മീനുണ്ടല്ലേ, നല്ല സൂപ്പർ മീനാണ്. മീൻ ഇങ്ങനെ എടുത്തിട്ട് ഈ ചോറായിട്ടൊരു പിടുത്തം അങ്ങട് പിടിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടാ. അമ്മ മീൻകറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും അമ്മമാരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഭാര്യമാർ വെക്കണത് അമ്മ വെക്കണ അത്ര പോരാ. ചിലരൊക്കെ നല്ല രീതിയിൽ വെക്കൂട്ടാ. പക്ഷെ എൻ്റെ അമ്മ വെക്കണോട്ട് എൻ്റെ ഭാര്യയൊന്നും വെക്കില്ല. ആര് വെച്ചാലും അത്ര ടേസ്റ്റ് കിട്ടിട്ടാ. ഉണ്ടാ, കേരയുടെ കഷ്ണങ്ങളാണ്. അമ്മ മാളയ്ക്ക് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചാണ് കേര കഷ്ണം. നല്ല കഷ്ണങ്ങളായിട്ട് കിട്ടും. സാധനമില്ലേ, ഇങ്ങനെ ഒരു പിടി പിടിച്ചാലേ നല്ല സൂപ്പറായിരിക്കും. അമ്മ രണ്ട് മീൻ വറുത്ത് എനിക്ക് തന്നേച്ചിട്ടുണ്ട്. നോക്കിയേ, ഇത് ഒരെണ്ണം, പിന്നെ ഉണ്ട് രണ്ട് മീൻ വറുത്തത്. അമ്മമാർക്ക് ആമ്പിള്ളേരോടൊക്കെ പ്രത്യേക സ്നേഹമായിരിക്കും. അവർ മറ്റാരും കാണാണ്ട് പൊതിയിൽ പൊതിഞ്ഞ് വെച്ച് തന്നാണ്ട. അവർ തിന്നില്ലെങ്കിലും നമുക്ക് അവർ എന്തായാലും മാറ്റി വെച്ചേക്കും. അങ്ങനെ ഒരു കുട്ടൻസ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ എപ്പോഴും വീട്ടിൽ നിന്ന് ചോറുണ്ണ കൊണ്ടുവന്നാണ്ടായിരുന്നു എന്തുകൊണ്ടും നല്ലത്. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാനും പറ്റും. വലിയ മായോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മിക്ക ആൾക്കാരും ഇപ്പോൾ പുറത്തുനിന്നാണ് കഴിക്കുന്നത്, വീട്ടിൽ നിന്ന് ആരും അങ്ങനെ കൊണ്ടുതന്നെ കാണാറില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ അമ്മ വയ്ക്കണ ഫുഡ് വേറെ എവിടെ പോയാലും കിട്ടില്ല കേട്ടാ. നിങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞാ? ഞങ്ങൾക്ക് വർക്ക്ഷോപ്പ് പണിയാണ്. അപ്പോൾ കൃത്യം 1 മണിയാകുമ്പോൾ നമ്മ ഊണ് കഴിക്കാൻ കയറും. കൃത്യം 2 മണിയാകുമ്പോൾ ഇറങ്ങണേ. അത് കാരണം നല്ല വെയിലായിരുന്നു. സൈറ്റ് വർക്കായി തന്നെ. എൻ്റെ പൊന്നെ, വർക്ക്ഷോപ്പ് പണി എല്ലാവർക്കും അറിയണ കേസല്ലേ. ഇന്ന് ഷീറ്റ് അടിക്കണ പരിപാടി ഉണ്ടാ. നട്ടാറ വെയിലത്ത് ഷീറ്റിൻ്റെ മുകളിൽ കയറിക്കുമ്പോൾ കിളി പോകും മക്കളെ. വർക്ക്ഷോപ്പ് പണിക്കാർ ചെയ്യണവരെ അവർക്ക് മനസ്സിലാവും ഇത്ര ബുദ്ധിമുട്ടാണ് നമ്മ ഒരേ കഷ്ടപ്പാട് ചെയ്ത് ഈ പണിയെടുത്ത് പൈസ ഉണ്ടാക്കണേ. അത് നല്ല രീതിയിൽ എല്ലാവരും വിനിയോഗിക്കട്ടാ വർക്ക്ഷോപ്പ് പണിക്കാരെ. നമ്മ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര റിസ്ക് ഒക്കെ എടുത്തിട്ടേ പൈസ കൊണ്ടുപോയി വെറുതെ വെള്ളമടിച്ചൊന്നും കളയരുത് കേട്ടാ. അത്യാവശ്യത്തിന് വേണം, അല്ലാണ്ട് ഓവറാക്കി കളയരുത്. എനിക്ക് വെള്ളടി പരിപാടിയൊന്നുമില്ല. കിട്ടണ പൈസ നമ്മുടെ കുടുംബത്തിന് വേണ്ടി സ്വരൂപിച്ച് വയ്ക്കാം. നമ്മളതേ പിന്നീട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ നല്ല ചെറുപ്പ ടൈമാണ്. അപ്പം ഇപ്പം വരുന്നുണ്ടാക്കിയാൽ നാളത്തേക്ക് നമ്മുടെ പിള്ളേർക്കാ മറ്റുള്ളവർക്കായിട്ട് ഉപകാരപ്പെടും, ശരിയല്ലേ? അപ്പം കിട്ടണ നശിപ്പിക്കാണ്ട് ഉള്ള കാലത്ത് ഇപ്പം നല്ല യൗവനത്തിൽ നിൽക്കുന്ന ടൈമല്ല. അപ്പോൾ നന്നായിട്ട് പണിയെടുക്കാനും ഏത് ഷീറ്റിൻ്റെ മുകളിൽ കയറി അടിക്കാനും ഇപ്പൊക്കെ പറ്റും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഷീറ്റിൻ്റെ മുകളിലൊന്നും കയറാൻ പറ്റില്ല.
ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചാലേ നല്ല രീതിയിൽ പിന്നെയും ജീവിച്ചു പോകാൻ പറ്റും. അല്ലാണ്ട് കിട്ടുന്നതൊക്കെ ഊണഴിച്ചും വെള്ളം കുടിച്ചും ലാവിഷായിട്ട് ഇങ്ങനെ നടന്നാൽ അതങ്ങനെ പോവുള്ളൂ. 10 രൂപ കാശ് നമുക്ക് എന്തെങ്കിലും പറ്റി എല്ലായിടത്തും കിടന്നാൽ ഒരാളും തരില്ല കേട്ടാ. എല്ലാവർക്കും അറിയുന്ന അനുഭവമായിരിക്കും. നമുക്ക് കുറേ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, പക്ഷെ പൊളിഞ്ഞ് നിൽക്കുമ്പോൾ ഒരാളും ഉണ്ടാവില്ല. ഇപ്പോൾ പണിയെടുത്ത് വെള്ളമടിക്കാൻ നേരത്തൊക്കെ ഷെയർ ഇടാനോ അതിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലും പണിയില്ലാണ്ട് 10 ദിവസം വീട്ടിലിരിക്കുമ്പോൾ വിളിച്ചുകൊണ്ട് പോകാൻ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല കേട്ടോ. അറിയണ എല്ലാവർക്കും അറിയാലോ അത്. എന്നാ ഓക്കെ, ഞാൻ എൻ്റെ ഊണ് കഴിച്ചിട്ടേ ഒരു അരമണിക്കൂർ കിടക്കണം. എന്നാലേ എനിക്ക് ഒന്നും കൂടി ഉഷാറെടുത്തിട്ട് ഒന്നും കൂടി പണിക്ക് നന്നായിട്ട് ഇറങ്ങാൻ പറ്റും. ആദ്യമേ ശീലമാണ്, ഊണ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കിടക്കും. എന്നാൽ ഓക്കെ കേട്ടാ, ഫുഡൊക്കെ എല്ലാവരും കഴിക്കണേ. Okay, bye bye.